അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ലോകരക്ഷിതാവായ പടച്ചറബിൻ്റെ നിയമശാസനകൾ അറിയുവാനും അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ. മതത്തെ, വിശിഷ്യ ഇസ്ലാമിനെ ശത്രുതയോടുകൂടി നോക്കിക്കാണുന്ന നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ അഥവാ നാസ്തികർ മതത്തിൻ്റെ ആളുകളെ നോക്കി പറയാറുണ്ട്, എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളോ വിജയങ്ങളോ ഉണ്ടായാൽ ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ, ഒന്ന് അടിച്ചു പൊളിക്കാൻ മതം സമ്മതിക്കുകയില്ല. ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പോലും അനുവദിക്കാത്ത മതം, എപ്പോഴും സങ്കടം, നിരാശ ഒക്കെ തളം കെട്ടി നിൽക്കുന്ന മുഖത്തിൻ്റെ മനസ്സിൻ്റെ ആളുകളാണ് മതവും മതത്തിൻ്റെ വക്താക്കളും എന്ന രീതിയിൽ അവർ വ്യാഖ്യാനിക്കാറുണ്ട്, പറയാറുണ്ട്. സത്യത്തിൽ അങ്ങനെയാണോ മതം പഠിപ്പിക്കുന്നത്? സന്തോഷിക്കുവാൻ അനുവാദമില്ലാത്ത, ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും അനുവാദമില്ലാത്ത ഒരു ലോകമാണോ, ഒരു തടവറയുടെ ലോകത്താണോ മതം മതത്തിൻ്റെ അനുയായികളെ കൊണ്ടുപോയി തളച്ചിരിക്കുന്നത്? അങ്ങനെയുള്ള മതത്തിന് സമൂഹത്തോട് എന്ത് സന്തോഷവും സമാധാനവും നന്മയുമാണ് പറഞ്ഞു കൊടുക്കാനുള്ളത് എന്ന് സ്വാഭാവികമായും അവരുടെ അത്തരം വർത്തമാനങ്ങൾ കേട്ട് ചിന്തിക്കുന്ന, സംശയിക്കുന്ന ആളുകളുണ്ടാകും. എന്നാൽ സഹോദരങ്ങളെ, നമ്മൾ അറിയേണ്ട ഒരു വസ്തുത, സത്യത്തിൽ സന്തോഷത്തിനും ആഹ്ലാദത്തിനും മതം എതിരല്ല എന്നതാണ്. എതിരല്ല എന്ന് മാത്രമല്ല, സന്തോഷിക്കുവാനും ആഹ്ലാദിക്കുവാനും ആനന്ദിക്കുവാനുമൊക്കെ നിയതമായ മാർഗങ്ങളിലൂടെ അതിനു വേണ്ടുന്ന നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട് എന്നത് മതത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. എങ്ങനെ സന്തോഷിക്കണം, എപ്രകാരം ആഹ്ലാദിക്കണം, അതിൻ്റെ വഴികളും മാർഗനിർദ്ദേശങ്ങളും മതത്തിലേ കാണാൻ കഴിയുള്ളൂ. അതല്ലാതെ സന്തോഷിക്കുമ്പോൾ കുറേ മദ്യം വാങ്ങിക്കുടിച്ച് ലഹരി ഉപയോഗിച്ച് തിമർത്താടി അവസാനം മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച അവസ്ഥയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അതിൻ്റെ ദുരിതം പേറുന്ന മനുഷ്യരും സമൂഹവുമൊക്കെയായി മാറലാണ് സന്തോഷമെന്നാരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് നമുക്ക് ഒന്നും പറയാനില്ല. അതാണോ സന്തോഷം? അതാണോ ആഹ്ലാദം?
നേരെ മറിച്ച് മതം ആഹ്ലാദിക്കുവാനും സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനുമൊക്കെയുള്ള വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ അതിർവരമ്പുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രായോഗികമായ രൂപം നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ വിവാഹം, ആ വിവാഹത്തോടനുബന്ധിച്ചിട്ടുള്ള സൽക്കാരം ഒക്കെ മതം അംഗീകരിച്ചതാണ്. വിവാഹം കഴിക്കാൻ പറഞ്ഞത് എന്തിനാ? അതൊരു പുണ്യമാണ്, നന്മയാണ് എന്ന് പഠിപ്പിച്ചത് മതമേ പഠിപ്പിച്ചിട്ടുള്ളൂ. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. യുവസമൂഹമേ, യുവതി യുവാക്കളോട് പറയാണ്, വിവാഹത്തിന് ശേഷിയുള്ള പ്രാപ്തിയുള്ള ആളുകളോട് നിങ്ങൾ വിവാഹം കഴിക്കണം. ആ വിവാഹം നിങ്ങൾക്ക് ആനന്ദമാണ്, സന്തോഷമാണ്, സമാധാനമാണ്. അതിലൂടെ കിട്ടുന്ന കുറേ നേട്ടങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫീ ബുദ്ഇ അഹദികും സദഖ. നിങ്ങൾ നിങ്ങളുടെ ഇണകളുമായി ബന്ധപ്പെടുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ കിട്ടുന്ന ആനന്ദവും സന്തോഷവും സമാധാനവും അതിന് പുണ്യമുണ്ട്, നന്മയുണ്ട് എന്നും പഠിപ്പിക്കുകയാണ് മതം. അപ്പോൾ പിന്നെ അവിടെ സമാധാനമില്ല, അല്ലെങ്കിൽ സന്തോഷമില്ല, ആനന്ദമില്ല എന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പുണ്യമുണ്ട് എന്ന് പഠിപ്പിക്കാൻ ഏത് നിരീശ്വരത്വത്തിനും ഏത് നാസ്തികനുമാണ് സാധിക്കുന്നത്? അപ്പോൾ ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കൃത്യമായ മാർഗങ്ങൾ പറഞ്ഞു, അതിൻ്റേതായ വഴികൾ പറഞ്ഞു കൊടുത്തു. ഇനി വിവാഹം അങ്ങനെ നടന്നു. ആ വിവാഹത്തിൽ സന്തോഷത്തിൽ മറ്റുള്ള ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കുകൂടി ആ സന്തോഷത്തിൻ്റെ ഭാഗമാകാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വലീമ, ഇസ്ലാമിക വിവാഹത്തോടനുബന്ധിച്ച് വരൻ എന്ത് ചെയ്യും? വിവാഹത്തിലേക്ക് കാലെടുത്ത് വെച്ച ആ വ്യക്തി തൻ്റെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ വിവാഹ സദ്യ കൊടുക്കും. അതാണ് വലീമ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔലിം വലൗ ബിശാത്തിൻ. പ്രവാചക തിരുമേനിയുടെ അനുചരനായ ഒരു സഹാബിയോട് അദ്ദേഹത്തിൻ്റെ വിവാഹത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ഒരാടിനെയെങ്കിലും അറുത്തിട്ട് നീ ആളുകൾക്ക് എന്ത് ചെയ്യണം? സദ്യ കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. വിവാഹത്തിൻ്റെ ആ സന്തോഷത്തിൽ മറ്റുള്ളവർ കൂടി പങ്കെടുക്കുവാനുള്ള നിയതമായ നിയമപരമായ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്. അതേപോലെ ആ ദാമ്പത്യത്തിൽ ഒരു കുഞ്ഞുണ്ടായി, ഒരു കുട്ടി ജനിച്ചു, അതൊരു സന്തോഷമാണല്ലോ. സ്വാഭാവികമായും അതിനോടനുബന്ധിച്ചും പ്രവാചക തിരുമേനി പറഞ്ഞതാണ് അഖീഖ, ഒരു മൃഗത്തെ ബലിയറുത്ത് ആ മാംസം നിങ്ങൾ തിന്നണം, മറ്റുള്ളവരെ തീറ്റിക്കണം.
അതും ആളുകൾക്ക് ഒരു സന്തോഷമുള്ള സംഗതിയാണ്. അത് പുണ്യമുള്ള കാര്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ മതത്തിൻ്റെ ആളുകൾക്ക് ഇസ്ലാമിൽ പ്രത്യേകിച്ച് രണ്ട് ആഘോഷങ്ങളുണ്ട്. ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ബലിപെരുന്നാൾ, ഈദുൽ ഫിത്തർ, ഈദുൽ അദ്ഹ എന്ന് പറയുന്ന രണ്ട് ആഘോഷങ്ങൾ. മതത്തിൻ്റെ ആ രണ്ട് ആഘോഷങ്ങളിലും നമുക്ക് ആനന്ദിക്കുവാൻ, ആസ്വദിക്കുവാൻ, അനുഭവിക്കുവാൻ ഒട്ടേറെ സംഗതികൾ മതപരമായ കാര്യമായി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല വസ്ത്രം ധരിക്കൽ, അതേപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കൽ, ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒത്തുകൂടൽ, സന്തോഷം പങ്കിടൽ, ഇങ്ങനെ തുടങ്ങി എല്ലാം. ഫിത്തർ സക്കാത്ത് ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ചുള്ള ഒരു നിർബന്ധ ആരാധനയാണ്. അഥവാ അന്നത്തെ അത്യാവശ്യ ചെലവും കാര്യങ്ങളും കഴിച്ചിട്ട് എന്ത് മിച്ചമുണ്ടോ ആ ആളുകൾ എന്ത് ചെയ്യണം, ഓരോ വ്യക്തിക്കും ഒരു 2-2.5 കിലോ എന്ന രീതിയിൽ ആ നാട്ടിലെ മുഖ്യ ആഹാരമായ, ഇപ്പോൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അരി, അങ്ങനെ അവർ ശേഖരിച്ച് പാവപ്പെട്ട ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കണമെന്നാണ്. ആ ദിവസം ആരും പട്ടിണി കിടക്കുന്നതായിട്ടുണ്ടാകരുത്. അതേപോലെ ബലിപെരുന്നാൾ ഈദുൽ അദ്ഹയാണെങ്കിലോ ഉലഹിയത്ത്, ബലിമൃഗത്തെ അറുത്ത് ദൈവികമായ പ്രീതി, പടച്ചവൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ബലികർമ്മം ചെയ്യുമ്പോൾ ആ ബലിമാംസം അത് പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്ത് എല്ലാവരും ആ സന്തോഷത്തിലും ആഹ്ലാദത്തിലും ആഹാരത്തിലുമൊക്കെ ഭാഗവാക്കാകുകയാണ്. ഇങ്ങനെ മതം നമ്മൾ പരിശോധിച്ചാൽ ഇവർ പറയുന്നത് പോലെ സന്തോഷിക്കാനൊന്നുമില്ലാത്ത, ആനന്ദിക്കുവാനും ആഹ്ലാദിക്കുവാനും ഒരവസരവും നൽകാത്ത, എന്തോ ദുഃഖം തളം കെട്ടിയ ഒരു മരിച്ച വീട്ടിൽ ചെന്നതുപോലെയാണ് മതത്തിൻ്റെ വക്താക്കളിലേക്കും സമൂഹത്തിലേക്കും തിരിഞ്ഞാൽ കാണുക എന്നുള്ള തലതിരിഞ്ഞ വിലയിരുത്തലും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കലുമാണ് അവിടെ നടക്കുന്നത്. വാസ്തവത്തിൽ ഈ പറഞ്ഞതിലെല്ലാം കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി അതിൽ പുണ്യത്തിൻ്റെ വിഹിതം പറഞ്ഞ് പഠിപ്പിക്കുന്ന മതം അത് എവിടെ നിൽക്കുന്നു? മതമൊന്നും വേണ്ട എന്ന് പറയുന്ന ആളുകളുടെ സന്തോഷവും ആഹ്ലാദവും എവിടെ നിൽക്കുന്നു എന്നത് നമ്മൾ താരതമ്യം ചെയ്യേണ്ടതാണ്. പിന്നെ സന്തോഷത്തിലും സന്താപത്തിലുമൊക്കെ ഒരു സന്തുലിതമായ സമീപനമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് നമുക്ക് കാണുവാൻ സാധിക്കും. ആഹ്ലാദിച്ച് സന്തോഷിച്ച് അതിൻ്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ആഹ്ലാദം പങ്കിട്ട് അടിച്ചു പൊളിച്ച് അവസാനം അപകടങ്ങളിലേക്ക് പോകുന്ന രീതി അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അവിടെ സന്തോഷത്തിനും ചില അതിർവരമ്പുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മതം സന്തോഷങ്ങൾക്ക് എതിരല്ല. സന്തോഷമെന്ന ആളുകൾ തെറ്റിദ്ധരിച്ച പലതുമുണ്ട്. അതിൽപ്പെട്ടതാണ് ലഹരി സന്തോഷമാണ് എന്ന ആളുകൾ ധരിച്ചത്. ലഹരിയിലൂടെ എത്രയോ ആളുകളുടെ കുടുംബവും അയാളുടെ തന്നെ ജീവിതവും നശിച്ചു പോയിട്ടുണ്ട്.
അയാൾക്കുണ്ടാകുന്ന ശാരീരികമായ പ്രയാസങ്ങൾ, മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളായി തീർന്ന ആളുകൾ അവർക്ക് മാത്രമല്ല കുടുംബത്തിനും സമൂഹത്തിനും വരുത്തി വെക്കുന്ന വിനയും നഷ്ടങ്ങളും ഇന്ന് ഒരു മലയാളിക്കും ആരും പറഞ്ഞു കൊടുക്കേണ്ടതില്ലാത്ത വിധത്തിൽ നിത്യേന എന്നോണം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. സ്വന്തം മാതാവിൻ്റെ കഴുത്തറുത്തു കൊന്ന മക്കൾ ഒന്നല്ല പലരും, അയൽവാസികളെ വകവരുത്തുന്ന ആൾ, അയാളുടെയും മാനസിക പ്രശ്നങ്ങൾക്ക് ഏറ്റവും വലിയ പിന്നിലുള്ള ശക്തി എന്താണെന്ന് ചോദിച്ചാൽ ലഹരിയാണ് വില്ലൻ എന്ന് കാണാൻ കഴിയും. അതേപോലെ സഹപാഠികളെ കഴുത്തറുത്തു കൊല്ലുന്ന, ക്രൂരമായി അടിച്ച് കലാപങ്ങളും കലഹങ്ങളും ഉണ്ടാക്കുന്ന ആളുകൾ ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പേരിൽ തുടങ്ങിയതാണ് ചെറിയ ലഹരിയുടെ ഉപയോഗങ്ങൾ. അത് കുടിക്കുന്നതാകട്ടെ, അതല്ലെങ്കിൽ നാവിനടിയിൽ വെക്കുന്നതാകട്ടെ, ഇഞ്ചക്റ്റ് ചെയ്യുന്നതാകട്ടെ, വിവിധ രൂപങ്ങളിലുള്ള ലഹരി ആസ്വാദനമാണ്, ആനന്ദമാണ്, സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞ് അതിലൂടെ സമൂഹം പേറുന്ന ദുരന്തം, പ്രയാസങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചാൽ അതല്ല ആനന്ദം, അതല്ല സന്തോഷം എന്ന് കാണാൻ കഴിയും. അതേപോലെ മതം അതിർവരമ്പുകൾ നിശ്ചയിച്ച് നിയതമായ മാർഗത്തിലൂടെ അനുവദിച്ചു കൊടുത്ത വിവാഹം, അതൊക്കെ ഒന്നും ശരിയല്ല. ഇഷ്ടമുള്ളവരോടൊത്ത് ജീവിക്കാൻ, ആണ് ആണിൻ്റെ കൂടെ, പെണ്ണ് പെണ്ണിൻ്റെ കൂടെയാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ 10-20 വർഷത്തോളം പോറ്റി വളർത്തിയ അച്ഛനെയും അമ്മയെയും വാപ്പയെയും ഉമ്മയെയും ഒന്നും പരിഗണിക്കേണ്ടതില്ല. ഇന്ന് അവൾക്ക് അല്ലെങ്കിൽ അവന് ആരുടെ കൂടെ ഇറങ്ങിപ്പോകാൻ തോന്നുന്നു അവരങ്ങനെ പോകട്ടെ, അതാണ് സ്വാതന്ത്ര്യം. അവരുടെ സന്തോഷത്തിന് നമ്മൾ തടസ്സം നിൽക്കരുത് എന്ന് പറയുന്ന ആളുകൾ, വാസ്തവത്തിൽ അവിടെ എന്ത് സന്തോഷമാണുള്ളത്? കുടുംബക്കാരെ എല്ലാവരെയും സങ്കടപ്പെടുത്തി, മാതാപിതാക്കളുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങൾക്കും സന്തോഷത്തിനും വില നൽകാതെ പോകുന്ന ആളുകളിൽ പലരുടെയും അവസ്ഥ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു, ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. അവർ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഒരു ഡിസ്പോസിബിൾ സംസ്കാരം പോലെ വിവാഹമില്ല, ഉത്തരവാദിത്തമില്ല, ധാർമ്മികതയില്ലാത്ത ജീവിതത്തിൽ ആ യുവത്വത്തിൻ്റെ ആവേശത്തിൽ പ്രണയത്തിൻ്റെ തുടക്കത്തിലുള്ള ആഹ്ലാദവും സന്തോഷമൊക്കെ അങ്ങ് മാറി കഴിയുമ്പോൾ അവസാനം എന്താകും? കൂടെ വീട് വിട്ടിറങ്ങിയ പെണ്ണ് തൻ്റെ ഇണയായി അല്ലെങ്കിൽ തൻ്റെ പങ്കാളിയായി കൂടെ കൂട്ടിയ ആൾ അവളെ വേണ്ട എന്ന് വെക്കുമ്പോൾ അവൾ വഴിയാധാരമായി ഒന്നുകിൽ ആരും ഏതുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇനി എന്തിന് ഞാൻ ജീവിക്കണം എന്നോർത്ത് നിരാശനായി നിരാശയോടുകൂടി ജീവിതം ഹോമിക്കുന്ന, അവസാനിപ്പിക്കുന്ന അവസ്ഥ, ഇതൊക്കെ നമ്മൾ കാണുന്നില്ലേ? അപ്പോൾ സന്തോഷം, ആഹ്ലാദം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തോന്നി എന്തെങ്കിലുമൊക്കെ ചെയ്യലാണ്, എന്തെങ്കിലുമൊക്കെ തിന്നലാണ്, എന്തെങ്കിലുമൊക്കെ കുടിക്കലാണ് എന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ നമ്മുടെ അറിവിനും നമ്മുടെ വീക്ഷണങ്ങൾക്കും അനുഭവങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് പരമകാരുണ്യകനായ പടച്ചറബിൻ്റെ അള്ളാഹുവിൻ്റെ നിയമശാസനകൾ അത് നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് വാസ്തവത്തിൽ നമുക്ക് സന്തോഷിക്കുന്ന വിഷയത്തിലാണെങ്കിലും ജീവിതത്തിൽ എങ്ങനെ പോകണമെന്നുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ, ഡയറക്ഷനുകൾ നമുക്ക് നൽകുന്ന വിഷയത്തിലാണെങ്കിലും സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, മതം ഒരു അപരിഷ്കൃതമായ സംഗതിയാണ്, അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ വലിച്ചെറിയാൻ, ഊരി ദൂരേക്കിടാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾ വീണ്ടും വീണ്ടും ആലോചിക്കുക. മതം പറയുന്ന നിയമങ്ങളെയും ശാസനകളെയും ഒന്ന് സത്യസന്ധമായി വിലയിരുത്തി പഠിക്കാൻ തയ്യാറായാൽ അതിൻ്റെ നൂറ് നൂറ് ഗുണങ്ങൾ നമുക്കറിയാൻ പറ്റും. ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും നമുക്ക് സ്വസ്ഥതയും സമാധാനവും ശാന്തിയും കരുത്തും ഊർജവുമൊക്കെ പകരുന്ന നിയമശാസനകളും വിശ്വാസങ്ങളും ആദർശവും അധ്യാപനവുമാണ് മതത്തിലുള്ളത്. അവിടെ സന്തോഷിക്കുവാനുള്ള എമ്പാടും വകകളുണ്ട്, ആഹ്ലാദിക്കുവാനുള്ള എമ്പാടും സാധ്യതകളുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഏത് സംഗതിയാണ് മതത്തിൻ്റെ ആളുകൾക്ക് നന്മയുള്ള ഏതെങ്കിലും ആസ്വാദനങ്ങൾ മതം വിലക്കിയിട്ടുണ്ടോ? മതം എന്തൊന്ന് കൽപ്പിച്ചിട്ടുണ്ടോ, നിർദ്ദേശിച്ചിട്ടുണ്ടോ? അതവർക്ക് ഗുണകരമായ സംഗതിയാണ്. വയുഹില്ലു ലഹുമുത്തയ്യിബാത്ത്, പ്രവാചകൻ്റെ പ്രത്യേകതയായി ഖുർആൻ എടുത്തു പറഞ്ഞത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശിഷ്ടമായ നന്മ നിറഞ്ഞ എല്ലാം അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, എന്തെല്ലാം വൃത്തികേടുകളും മാലിന്യങ്ങളും ഉണ്ടോ അതാണ് വിലക്കിയത്. അത് നിങ്ങൾക്ക് ദോഷമാണ്, അപകടകരമാണ്, വേണ്ട എന്ന് പറഞ്ഞത് നിങ്ങളുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നർത്ഥം. നമ്മൾ നമ്മുടെ മക്കളിൽ നിന്ന് മൂർച്ചയുള്ള കത്തി പിടിച്ചു വാങ്ങും അവർ കളിക്കുമ്പോൾ. അതവരോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവർക്ക് അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നതുപോലെ പലതും നമുക്ക് നിഷേധിക്കുന്നുണ്ടെങ്കിൽ, വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിമിതമായ ലോകത്ത് നിന്ന് ചിന്തിച്ച് അതിനോട് വാശിയും വെറുപ്പും കാണിക്കുന്നതിന് പകരം അതിൻ്റെ അപ്പുറത്തെ നന്മകൾ കാണുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ മതശാസനകളെയും നിയമങ്ങളെയും അടുത്തറിയുക. പരമകാരുണ്യകനായ പടച്ചറബിൻ്റെ അള്ളാഹുവിൻ്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും അടുത്തറിയാൻ നമ്മൾ തയ്യാറാകുമ്പോൾ തീർച്ചയായും ആ മതത്തെ സ്നേഹിക്കുവാനും പടച്ചറബിനെ ആത്മാർത്ഥമായി സ്വീകരിക്കുവാനും അവൻ്റെ മുന്നിൽ തലകുനിക്കുവാനും ഏതൊരു മനുഷ്യനും സാധിക്കും. അള്ളാഹു നന്മകൾ നന്മകളായി സ്വീകരിക്കാൻ, അത് പിൻപറ്റാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.